ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുള്ളൊരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽഡായ വീഡിയോയിലോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗസറ്റ് ഡേറ്റ് പറഞ്ഞിട്ട് 30/11/2024, ലാസ്റ്റ് ഡേറ്റ് 1/1/2025, കാറ്റഗറി നമ്പർ 455/2024, സെക്കൻഡ് NC നോട്ടിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. കേരള സർക്കാർ സർവീസിൽ താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കേരള സംസ്ഥാനത്തിലെ താഴെ പറയുന്ന സംവരണ വിഭാഗത്തിൽപ്പെട്ട യോഗ്യതയുള്ള പുരുഷ ഉദ്യോഗാർത്ഥിയിൽ നിന്ന് ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. കേരള PSC official വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നിട്ട് നമുക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. വകുപ്പിൻ്റെ പേര് കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ എന്നാണ്. ഉദ്യോഗ പേര് സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ശമ്പളം 27,900 മുതൽ 63,700 വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ OBC വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നിയമന രീതി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായപരിധി 19 വയസ്സ് മുതൽ 34 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1990-നും 1/1/2005-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആവണം. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിങ് ആണ്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് +2 അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശാരീരിക യോഗ്യതകൾക്ക് പറയുന്നുണ്ട്. ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ മിനിമം വേണം. പിന്നെ 81 സെൻറ്റിമീറ്റർ നെഞ്ചളവും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 5 സെൻറ്റിമീറ്റർ വികാസം ഉണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കായിക ശേഷിയും കാഴ്ചശക്തിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക. പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ഫിറ്റ്നസ് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത റാങ്കുള്ള ഒരു മെഡിക്കൽ ഓഫീസറെ കൊണ്ട് അത് ലഭിക്കണമെന്നാണ്, ഫില്ലൊക്കെ ചെയ്തിട്ട് ലഭിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എൻഡ്യൂറൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതായത് എല്ലാ ഉദ്യോഗാർത്ഥികളും 2.5 കിലോമീറ്റർ ദൂരം 15 മിനിറ്റിൽ ഓടി പൂർത്തീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കായികക്ഷമതയുടെ പരീക്ഷ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഐറ്റംസ് ഉണ്ട്. അതിൽ ഏതിലും അഞ്ചെണ്ണത്തിൽ നമ്മൾ യോഗ്യത നേടിയിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപേക്ഷിക്കുന്ന രീതി കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് www.keralapsc.government.in പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ ഐഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻട്രി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. പിന്നെ ഫൈനലി ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി കീപ്പ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 1/1/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.